നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. എമ്പുരാൻ വിവാദം ആരുണ്ടാക്കിയാലും കൊണ്ടത് നല്ല മനസ്സായ നല്ല വ്യവസായിയായ Gokulam Gopalan. മുമ്പ് അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടന്നതായ വാർത്ത വന്നെങ്കിലും പിന്നെ ഒന്നും കേട്ടില്ല. 2017-ൽ ആദായ നികുതി വകുപ്പും 2023-ൽ EDയും Gokulam ഗോപാലനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ വിവാദത്തിന് പിന്നാലെ Gokulam ഗോപാലനെ ചോദ്യം ചെയ്ത് ED. ഇതോടെ വളരെയധികം നടുങ്ങിയിരിക്കുകയാണ് മോഹൻലാലും മോഹൻലാലിന്റെ വലങ്കൈ ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും മറ്റ് സിനിമാ അണിയറക്കാരും. Gokulam ഗോപാലനെ ED ഇന്നും ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന. ചെന്നൈയിലെ ഓഫീസിലും നീലാങ്കരയിലെ വീട്ടിലും നടത്തിയ പരിശോധനയിലെ കണ്ടെത്തലുകളുടെ തുടർച്ചയായാണ് ചോദ്യം ചെയ്യലെന്നാണ് സൂചന. Gokulam ഗോപാലന്റെ മൊഴി ED സംഘം പരിശോധിച്ച ശേഷമാകും തുടർ നടപടികൾ. ഇന്നലെ Gokulam ഗോപാലന്റെ മകൻ ബൈജു ഗോപാലനിൽ നിന്നും ED വിവരങ്ങൾ തേടിയിരുന്നു. കോഴിക്കോട്ടായിരുന്ന അദ്ദേഹത്തെ ഇന്നലെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ച ED രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു. 1000 കോടിയുടെ നിയമലംഘനം കേന്ദ്ര ഏജൻസി കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. എമ്പുരാൻ വിവാദത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോഴാണ് Gokulam ഗോപാലനെ തേടി EDയുടെ വരവെന്നതും ശ്രദ്ധേയം. എമ്പുരാൻ സിനിമയുടെ ചില കഥാംശങ്ങൾ പോലെ തന്നെയാണ് Gokulam ഗോപാലനെതിരായ ED നടപടിയും. സിനിമയിൽ ഇടവേള കഴിഞ്ഞ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രം രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന സമയത്താണ് കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ടെത്തുന്നത്. PMLA നിയമമൊക്കെ എടുത്തു വീശിയാണ് കഥാപാത്രത്തെ തൂക്കിയെടുത്തു കൊണ്ടുപോകുന്നത്. തിയേറ്ററുകളിൽ എമ്പുരാൻ കത്തിക്കയറുമ്പോഴാണ് അതിന്റെ നിർമ്മാണ പങ്കാളിയായ Gokulam ഗോപാലനെ ഒരു ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര ഏജൻസിയും വട്ടമിട്ടിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ 3 മണിയോടെയാണ് ചെന്നൈയിലും കോഴിക്കോട്ടുമടക്കം 5 ഇടങ്ങളിൽ പരിശോധന തുടങ്ങിയത്. ചെന്നൈയിലെ ഓഫീസ്, വീട്, കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസ്, ഗോകുലം മോൾ എന്നിവിടങ്ങളെല്ലാം റെയ്ഡ് നടത്തി. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലാണ് ED പരിശോധന. ഏതാണ്ട് 1000 കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നെന്നാണ് പറയപ്പെടുന്നത്. Gokulam Gopalan ഡയറക്ടറായ കമ്പനികൾ മറ്റു സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. കോടികളുടെ വിദേശ സാമ്പത്തിക ഇടപാടുകളാണ് ഫെമ ചട്ടലംഘനമായി പരിശോധിക്കുന്നത്. എമ്പുരാൻ സിനിമയിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെ കേന്ദ്ര ഏജൻസി കസ്റ്റഡിയിലെടുത്തെങ്കിൽ Gokulam ഗോപാലനോട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. Gokulam ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ ED raid നടക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തത്. ചെന്നൈയിലെ കോടാമ്പാക്കത്തെ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചായിരുന്നു അദ്ദേഹത്തെ ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. റെയ്ഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ Gokulam ഗോപാലനെ ചെന്നൈയിലേക്ക് ED ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരുന്നു. കോഴിക്കോട് നിന്നും വൈകിട്ട് 6:15 Gokulam Gopalan ചെന്നൈയിലെത്തിയത്. തുടർന്ന് നേരെ കോടാമ്പാക്കത്തെ ഓഫീസിലെത്തിയിരുന്നുവെന്നാണ് വിവരം. ഇവിടെ രാവിലെ മുതൽ റെയ്ഡ് നടത്തുകയായിരുന്ന ED ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. രാവിലെ കോഴിക്കോട് നിന്നും ED ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൽ നിന്നും വിവരം തേടി. ചെന്നൈയിലെ ഓഫീസിൽ പരിശോധന നടത്തി. ഇതിനിടെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുകയും ചെയ്തു. കോഴിക്കോട്ടെ ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസിലും ED പരിശോധന നടത്തുകയാണ്.
24 ന്യൂസ് ചാനലിലെ ഡയറക്ടർ ബോർഡ് യോഗം നടക്കുന്നതിനാൽ ഗോകുലം ഗോപാലനും ഈ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നു. ചെന്നൈയിലെ ഓഫീസിലും വീട്ടിലും ED പരിശോധന നടക്കുന്നുണ്ട്. കോടാമ്പാക്കത്ത് ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലാങ്കരയിലെ ഗോപാലന്റെ ഓഫീസിലും രാവിലെ മുതൽ പരിശോധന നടക്കുന്നുണ്ട്. PMLA FEMA ചട്ടലംഘനങ്ങളാണ് അന്വേഷണമെന്നാണ് വിവരം. വിദേശ നാണയ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട ആദായ നികുതി വകുപ്പ് അന്വേഷണങ്ങളുടെ തുടർച്ചയാണ് പരിശോധന. ഗോകുലം ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ കോർപ്പറേറ്റ് ഓഫീസിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് എത്രയും വേഗം ഗോകുലം ഗോപാലനോട് ചെന്നൈയിലെത്താൻ ED ആവശ്യപ്പെട്ടത്. കോഴിക്കോട് നിന്ന് ED ഉദ്യോഗസ്ഥനൊപ്പമാണ് Gokulam Gopalan ചെന്നൈയിലെത്തിയത്. കോഴിക്കോട് രാവിലെ 11:30-യോടെ തുടങ്ങിയ പരിശോധന 3 മണിയോടെ അവസാനിച്ചു. അതേസമയം ചെന്നൈയിലെ ഗോകുലത്തിന്റെ ഓഫീസുകളിൽ പരിശോധന നീണ്ടു. വിദേശ നാണയ നിയമ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന കേസുകളുടെ തുടർ നടപടികളുടെ ഭാഗമായാണ് ED പരിശോധന നടത്തിയതെന്നാണ് വിവരം. എന്നാൽ ഇതു സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പരിശോധനയുടെ ഭാഗമായി ഗോകുലം ഗോപാലനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ആദ്യം വടകരയിലെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാനായിരുന്നു നീക്കം. എങ്കിലും Gokulam Gopalan കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയാണ് ചോദ്യം ചെയ്യൽ തുടങ്ങിയത്. കുറച്ചു ദിവസം മുൻപ് ഗോകുലം കമ്പനിയിലേക്ക് വലിയൊരു തുക നിക്ഷേപം വന്നു. ആ തുക എവിടെ നിന്നാണ് വന്നത്, ഒരാളിൽ നിന്നാണോ തുക വന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചതെന്നാണ് പ്രാഥമിക വിവരം. കോഴിക്കോട് നഗരത്തിലെ ഗോകുലത്തിന്റെ മറ്റു സ്ഥാപനങ്ങളും ഒരേ സമയം പരിശോധന നടന്നിരുന്നു. വിദേശ നാണയ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട് ഗോകുലം ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ ED raid ഇന്നും തുടരും. ചെന്നൈ കോടാമ്പാക്കത്തെ ഓഫീസിലും വീട്ടിലും ഇന്നലെ 14 മണിക്കൂർ നീണ്ട പരിശോധന അർദ്ധരാത്രിയോടെയാണ് പൂർത്തിയായത്. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലനെ കോഴിക്കോടും ചെന്നൈയിലുമായി 7.5 മണിക്കൂറിലേറെയാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ ഇന്നും തുടരുമെന്നാണ് സൂചന. ഗോകുലം ചിട്ടി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നടന്ന ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് EDയുടെ പരിശോധന. 2022 കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഭാഗമായാണ് അന്വേഷണം. ഗോകുലം ഗ്രൂപ്പിന്റെ ഇടപാടുകൾ 3 മാസമായി നിരീക്ഷണത്തിലാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഇടപാടുകളിൽ സംശയം തോന്നിയ സാഹചര്യത്തിലാണ് റെയ്ഡ്. സമീപകാല വിവാദങ്ങളുമായി റെയ്ഡിനെ ബന്ധിപ്പിക്കരുതെന്നും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. എമ്പുരാൻ സിനിമ രാഷ്ട്രീയ വിവാദമായ പശ്ചാത്തലത്തിലാണ് റെയ്ഡ് എന്ന വ്യാപക പ്രചാരണം ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് ED വിശദീകരണം. 2023 മുതലാണ് Gokulam Gopalan EDയുടെ അന്വേഷണ പരിധിയിലെത്തിയത്. നേരത്തെ പലതവണ ചോദ്യം ചെയ്തെങ്കിലും കാര്യമായി ഒന്നും കിട്ടിയില്ലെന്നും ED വിശദീകരിക്കുന്നു. അന്നുയർന്ന പ്രധാന പരാതിയായ വിദേശ നാണയ വിനിമയ ചട്ടലംഘനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ തേടാനും തീരുമാനിച്ചിട്ടുണ്ട്. Gokulam Gopalan നിർമ്മിച്ച മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാൻ 200 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. കളക്ഷനിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്നതിനിടെയാണ് റെയ്ഡ്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഗോദ്ര സംഭവം, ഗുജറാത്ത് കലാപം എന്നിവയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചുവെന്ന വിമർശനമാണ് സംഘപരിവാർ സംഘടനകൾ ഉന്നയിച്ചത്. ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് നിർമ്മാതാക്കൾ തന്നെ ഇടപെട്ട് 24 കട്ടുകൾ നടത്തിയിരുന്നു. വിവാദ ഭാഗങ്ങളിൽ ചിലത് ഒഴിവാക്കി റീസെൻസറിംഗ് നടത്തിയ പതിപ്പാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത്.
സിനിമ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ സംവിധായകൻ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടെന്നും പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുതെന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചതെന്നും Gokulam Gopalan നേരത്തെ പ്രതികരിച്ചിരുന്നു. ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സ്ഥാപകനും ഉടമയുമായ Gokulam Gopalan ധനകാര്യം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി, മാധ്യമം, റിയൽ എസ്റ്റേറ്റ്, ഗതാഗതം, കായികം തുടങ്ങിയ മേഖലകളിൽ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. Sree Gokulam Chit and Finance Co Private Limited എന്ന കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ഇദ്ദേഹം. ന്യൂസ് ഡെസ്ക് malayalivartha.